ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടി നിങ്ങളോടൊപ്പമായിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. കർത്താവ് ഈ സന്ദേശത്തിലൂടെ നമ്മളോട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യട്ടെ. ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: മനുഷ്യൻ വിതയ്ക്കുന്നത് കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ മനുഷ്യൻ കൊയ്യും. ഇന്നത്തെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് തന്നെ മനുഷ്യൻ വിതയ്ക്കുന്നത് കൊയ്യും എന്നുള്ളതാണ്. വിതയും കൊയ്ത്തും സുപരിചിതമായ വാക്കുകളാണ്. വേദപുസ്തകം അതിനെക്കുറിച്ച് എന്ത് പറയുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മൾ എന്ത് വിതയ്ക്കുന്നോ അത് ജീവിതത്തിൽ നമ്മൾ തിരിച്ചു കൊയ്തിരിക്കും. അത് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പറയുന്ന കാര്യമാണ്. അതുതന്നെയാണ് അപ്പോസ്തലനായ പൗലോസും അതേ ഗലാത്തിയിലുള്ള വിശ്വാസികളോട് അവർക്ക് നൽകി കൊടുക്കുന്ന ഒരു പ്രബോധനമായിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ ഈ വേദഭാഗത്തെ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ എന്ത് വിതയ്ക്കുന്നോ അത് തന്നെ നമ്മൾ കൊയ്യും. അല്ല, നമ്മൾ വിതയ്ക്കുന്നതിൻ്റെ എത്രയോ പതിന്മടങ്ങാണ് നമ്മൾ കൊയ്യുന്നത്. നെൽമണി വിതച്ചിട്ട് ഗോതമ്പ് കൊയ്തെടുക്കാമെന്ന് ആരും ധരിക്കരുത്. നമ്മൾ എന്ത് വിതയ്ക്കുന്നോ അത് തന്നെ നമ്മൾ കൊയ്യുകയാണ്. വിതയ്ക്കുന്നതിൻ്റെ എത്രയോ മടങ്ങാണ് നമ്മൾ തിരിച്ചു കൊയ്യുന്നത്. ഞാൻ ഈ സന്ദേശം തിരഞ്ഞെടുക്കുവാനുള്ള കാരണം, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകും. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കുന്നു? ഒരു നിമിഷം ഈ ദൈവവചനം കേട്ടിട്ട് മുഴുവനും ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പരിശോധിച്ചാൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാകും, പണ്ടൊക്കെ നമ്മൾ ജീവിതത്തിൽ വിതച്ച ചില കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ചില വേദഭാഗത്തിലേക്ക് വേഗത്തിൽ നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഇയ്യോബിന്റെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അന്യായം ഉഴുത് കഷ്ടത വിതയ്ക്കുന്നവൻ അത് തന്നെ കൊയ്യും. അപ്പോൾ കഷ്ടത വിതയ്ക്കുന്നവൻ കഷ്ടത ജീവിതത്തിൽ തിരിച്ചു കൊയ്യുമെന്നല്ലേ വചനം പറയുന്നത്? അങ്ങനെയെങ്കിൽ വേദപുസ്തകത്തിലെ ചില സംഭവങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യാക്കോബിന്റെ ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങളാണ്. യാക്കോബ് നമുക്ക് സുപരിചിതനായ വ്യക്തിയാണ്. അദ്ദേഹത്തെ ഉപായി എന്നോ വളരെ വൈദഗ്ധ്യത്തോടെ ജ്യേഷ്ഠന്റെ അനുഗ്രഹം കബളിപ്പിച്ചെടുത്ത മിടുക്കനായ അനുജനെന്നോ വേണമെങ്കിൽ യാക്കോബിനെ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെ കൂർമ്മ ബുദ്ധിയുള്ള, നന്നായി അഭിനയ പാടവമുള്ള, അഭിനയ മികവ് കൊണ്ട് അനുഗ്രഹം കബളിപ്പിച്ചെടുത്ത മനുഷ്യനാണ് യാക്കോബ്. എന്താണ് സംഭവം? ഇസഹാക്ക് എന്ന് പറയുന്ന പിതാവിന്റെ വാർദ്ധക്യ സമയത്ത് കണ്ണ് കാണാതെ വാർദ്ധക്യത്തിൽ തന്റെ ജീവിതത്തിന്റെ ഏകദേശം അവസാന സമയത്തെത്തിയപ്പോൾ തനിക്ക് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്, ഏശാവും യാക്കോബും. മൂത്തവനായ ഏശാവിനെ അനുഗ്രഹിക്കാൻ അപ്പൻ തീരുമാനിച്ചു. വ്യത്യസ്തമായ നിലയിൽ ഒരു കാര്യം അപ്പൻ ചെയ്തു. നീ പോയി വേട്ടയാടിക്കൊണ്ട് വരിക, എന്നിട്ട് ആ ഭക്ഷണം എനിക്ക് ഉണ്ടാക്കി തരിക, ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ നിന്നെ അനുഗ്രഹിക്കാം.
ഇവരുടെ അമ്മ ഇത് ഒളിഞ്ഞു നിന്ന് കേട്ടു. ഒരുപക്ഷെ അമ്മയ്ക്ക് ഇളയവനായ യാക്കോബിനോട് ഇഷ്ടം കൂടുതലായതുകൊണ്ട് മോനോട് പറഞ്ഞു, ഞാൻ നിനക്ക് പാചകം ചെയ്തു തരാം, നീ അപ്പന്റെ അരികിലേക്ക് പോവുക. വേഗത്തിൽ പറഞ്ഞ് മുൻപോട്ട് പോകട്ടെ. യാക്കോബ് എന്താണ് ചെയ്തത്? യാക്കോബ് ജ്യേഷ്ഠന്റെ വസ്ത്രങ്ങളെല്ലാം എടുത്തിട്ടിട്ട് തൻ്റെ കഴുത്തും കയ്യുമെല്ലാം കോലാട്ട് രോമം കൊണ്ട് മറച്ച് അപ്പന്റെ അരികിൽ വന്ന് ജ്യേഷ്ഠനെ പോലെ നിന്നിട്ട് പറഞ്ഞു, ഞാൻ ജ്യേഷ്ഠനാണ്, എന്നെ അനുഗ്രഹിക്കണം. കണ്ണു കാണാൻ വയ്യാത്ത അപ്പൻ ജ്യേഷ്ഠന് കൊടുക്കേണ്ടുന്ന അനുഗ്രഹം യാക്കോബിന് കൊടുക്കുകയാണ്. പിന്നീടുള്ള യാക്കോബിന്റെ ജീവിത അനുഭവങ്ങൾ ശ്രദ്ധിച്ചു പഠിച്ചാൽ യാക്കോബ് എന്താണ് വിതച്ചത് അത് യാക്കോബിന്റെ ജീവിതത്തിൽ തിരിച്ചു കൊയ്തത് നമുക്ക് കാണാനായിട്ട് പറ്റും. വേഗത്തിൽ ചില ഭാഗങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ദൈവത്തിന് സ്തോത്രം. ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത്, അപ്പന്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്ന യാക്കോബ് എത്തപ്പെട്ടത് ലാബാൻ എന്ന് പറയുന്ന തന്റെ അമ്മായിയപ്പന്റെ വീട്ടിലേക്കാണ്. അവിടെ തനിക്കൊരു കുടുംബജീവിതം ആവശ്യമായിട്ടുണ്ടായിരുന്നു. താൻ വളരെ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ അവിടെ ഒരു ഭാര്യയെ കണ്ടെത്തി, അല്ലെങ്കിൽ തനിക്ക് ഭാര്യയാകേണ്ടുന്ന ഒരു സ്ത്രീയെ താൻ കണ്ടെത്തിയത് ലാബാൻ എന്ന് പറയുന്ന ആളുടെ മകളാണ്. നമുക്കറിയാം, റാഹേൽ എന്നാണ് ആ വ്യക്തിയുടെ പേര്. പക്ഷേ യാക്കോബിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? റാഹേലിനെ വിവാഹം കഴിക്കാനിരുന്ന യാക്കോബിന്റെ ജീവിതത്തിൽ യാക്കോബിന് സംഭവിച്ചത് കണ്ണിന് കാഴ്ച കുറഞ്ഞ ലേയ എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടിയാണ് തനിക്ക് ഭാര്യയായിട്ട് ലഭിച്ചത്. ലേയാസ് ഐസ് വർ വീക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത് ഇംഗ്ലീഷ് ബൈബിളിൽ. അവളുടെ കണ്ണുകൾ, ആരുടെ കണ്ണുകൾ? യാക്കോബിന്റെ ഭാര്യയായ ലേയയുടെ കണ്ണുകൾ ശോഭ കുറഞ്ഞവയായിരുന്നു. Eyes were weak. എന്തുകൊണ്ടാണ് കണ്ണിന് കാഴ്ചയില്ലാത്ത ശോഭ കുറഞ്ഞ കണ്ണുകളുള്ള ഒരു പെൺകുട്ടിയെ അപ്രതീക്ഷിതമായി തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം, യാക്കോബേ, കണ്ണു കാണുവാൻ കഴിയാത്ത നിന്റെ അപ്പനെ നീ കളിപ്പിച്ചതല്ലേ? നമ്പർ 1. രണ്ടാമത്തെ സംഭവം ഞാൻ വേഗത്തിൽ മുൻപോട്ട് പോകാം. ഏകദേശം 20 വർഷങ്ങളാണ് യാക്കോബ് അന്യദേശത്ത് പോയി മറ്റൊരിടത്ത് പോയി കിടന്ന് കഷ്ടപ്പെട്ടത്. തിരികെ വരുമ്പോൾ തൻ്റെ അമ്മായിയപ്പനായ ലാബാനോട് യാക്കോബ് പറയുന്ന ചില വാക്കുകളുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ എടുത്തു വായിച്ചു കൊള്ളുക. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യം. ആ വാക്യത്തിൽ യാക്കോബ് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കണ്ണിൽ നിന്ന് എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. എത്രയാണ്? ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, സംവത്സരങ്ങൾ എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. ചോദ്യം, യാക്കോബേ, എന്തുകൊണ്ട് സംവത്സരങ്ങൾ നിന്റെ കണ്ണിൽ നിന്ന് നിനക്ക് ഉറക്കം നഷ്ടപ്പെട്ടു? മറ്റൊന്നുമല്ല, നീ വിതച്ചത് കൊയ്തെങ്കിലേ അത് പറ്റത്തുള്ളൂ. അത് ദൈവത്തിന്റെ നീതിയുടെ ഭാഗമാണ്. കണ്ണു കാണുവാൻ കഴിയാത്ത നിന്റെ പിതാവിനെ നീ കണ്ണുകെട്ടി കളിപ്പിച്ചതല്ലേ? അങ്ങനെയെങ്കിൽ നിനക്ക് വന്ന അതേ നിന്റെ ആദ്യത്തെ ഭാര്യ അല്ലെങ്കിൽ നീ തെരഞ്ഞെടുത്തവൾ കണ്ണിന് കാഴ്ചയില്ലാത്തവളല്ലേ? 2, 20 വർഷം നിനക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ തന്റെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു. നമ്മൾ ചിന്തിക്കും അത് അവിടെ കൊണ്ട് തീർന്നെന്ന്. ഒരിക്കലും തീർന്നിട്ടില്ല. അതെ, അതിങ്ങനെ ചരിത്രം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യാക്കോബ് തിരിച്ച് തന്റെ സ്വന്തം ദേശത്തിലേക്ക് മടങ്ങി വന്ന് തനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. 10-12 കുഞ്ഞുങ്ങളെ ദൈവം തനിക്ക് കൊടുത്തു. അതിൽ ഏറ്റവും അധികം താൻ സ്നേഹിച്ച ഇളയ മകൻ എന്ന് പറയുന്നത് യോസഫ് എന്ന് പറയുന്ന വ്യക്തിയാണ്. യോസഫിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. യോസഫ് യാക്കോബിന് വാർദ്ധക്യത്തിലുണ്ടായ മകനായിരുന്നു. ഏറ്റവും അധികം യോസഫിനെ യാക്കോബ് സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവനൊരു നിലയങ്കി കൊടുത്തു. പക്ഷെ എന്താണ് സംഭവിച്ചത്? അത് കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, എന്ന് പറയുന്നത് പോലെ സംഭവിച്ച കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. യാക്കോബിന്റെ മറ്റു മക്കൾ അല്ലെങ്കിൽ യോസഫിന്റെ സഹോദരന്മാർ ഒരുമിച്ച് കൂടി ഈ യോസഫിനെ പൊട്ടക്കിണറ്റിലിടുമ്പോൾ അവർ ചെയ്ത കാര്യം എന്താണ്? അവന്റെ വസ്ത്രമൂരി ഒരു കോലാട്ടുകൊറ്റനെ കൊന്ന് അതിന്റെ രക്തത്തിൽ മുക്കി ഈ യാക്കോബിന്റെ കൈകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഞാൻ എന്റെ ഭാവനയിൽ ഞാൻ ഇങ്ങനെ കാണുകയാണ്, കോലാട്ടുകൊറ്റനെ കൊന്ന ആ രക്തത്തിൽ മുങ്ങിയ നിലയങ്കിയും പിടിച്ചുകൊണ്ട് ഹൃദയവേദനയോട് വിതുമ്പിക്കൊണ്ടിരിക്കുന്ന അതേ പ്രായം ചെന്നൊരു മനുഷ്യനായ യാക്കോബ് വീണ്ടും യാക്കോബിനോട് ചോദിച്ചുകൊള്ളുക, എന്തുകൊണ്ടാണ് യാക്കോബെ ഇങ്ങനെ വീണ്ടും സംഭവിച്ചത്? താങ്കൾ ദൈവത്തെ വിളിക്കുന്നവനല്ലേ? ദൈവശബ്ദം കേൾക്കുന്നവനല്ലേ? ദൈവത്തിന്റെ ആലോചനയനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതല്ലേ? അബ്രഹാമിന്റെ സന്തതിയല്ലേ താങ്കൾ? അബ്രഹാമിന്റെ പിന്തലമുറയല്ലേ താങ്കൾ? പക്ഷേ ഒരു ഉത്തരം, ആ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം അവിടെ കിടപ്പുണ്ട്. എന്താണ് ചെയ്തത്? പണ്ട് കണ്ണു കാണാൻ വയ്യാത്ത അപ്പനെ കോലാട്ടുകൊറ്റനെ കൊന്ന് അതിന്റെ രോമം നിന്റെ കഴുത്തിൽ ചുറ്റി, നിന്റെ കൈകളിൽ ചുറ്റി, നിന്റെ പിതാവിന്റെ മുമ്പിൽ അനുഗ്രഹം വാങ്ങുവാനായിട്ട് പോയപ്പോൾ സർവശക്തനായ ദൈവം തീരുമാനിച്ചു, നിന്റെ മകന്റെ സമയത്ത് അവന്റെ വസ്ത്രം കോലാട്ടുകൊറ്റനെ കൊന്ന് ആ രക്തത്തിൽ മുക്കി നിന്റെ കൈകളിലേക്ക് എത്തണം എന്നുള്ളത് ദൈവത്തിന്റെ നീതിയുടെ ഭാഗമായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ദൈവം ഈ ലോകത്തിൽ വെച്ച നീതിന്യായ ആ ഒരു വ്യവസ്ഥയുടെ ദൈവിക നീതിയുടെ ഭാഗമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വേഗത്തിൽ നമുക്ക് മുൻപോട്ട് പോകാം. മറ്റു ചില ഭാഗങ്ങൾ കൂടെ ഉണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 5 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അദോനീം ബേസക് എന്ന് പറയുന്ന ഒരു രാജാവിനെ കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അദോനീം ബേസക്, അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിരിക്കുന്നത് അദ്ദേഹം ഭരിക്കുമ്പോൾ ഏകദേശം 70ഓളം രാജാക്കന്മാർ അവരുടെ കൈകാലുകളുടെ പെരുവിരലുകൾ മുറിക്കപ്പെട്ടവരായി ഇദ്ദേഹത്തിന്റെ മേശയുടെ കീഴിൽ ശുശ്രൂഷ ചെയ്തിരുന്നു. ഈ അദോനീം ബേസക്കിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് മറ്റാർക്കും ഇല്ലാത്തൊരു സ്വഭാവമാണ്. അദ്ദേഹം ആരെങ്കിലും കീഴടക്കിയാൽ, അവരെ ആ ഏതെങ്കിലും രാജാക്കന്മാരെ കീഴടക്കിയാൽ അദ്ദേഹം ചെയ്യുന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം താൻ കീഴ്പ്പെടുത്തിയ രാജാക്കന്മാരുടെ കൈയുടെയും കാലിന്റെയും പെരുവിരൽ മുറിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഹോബി. മുറിക്കുക എന്ന് മാത്രമല്ല, എന്നിട്ട് തൻ്റെ മേശയുടെ കീഴിൽ നിന്ന് പെറുക്കി തിന്നുന്ന നിലയിൽ അവരെ ആക്കും. പക്ഷേ പിന്നീട് സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഈ അദോനിയും ബേസക്കിനെ അതേ പിടികൂടിയപ്പോൾ അവന്റെ കൈയുടെയും കാലിന്റെയും പെരുവിരലുകൾ മുറിച്ചു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് തക്കവണ്ണം എനിക്ക് അതേ പകരം കിട്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിതയ്ക്കുന്നതല്ല കൊയ്യുന്നത്, വിതയ്ക്കുന്നതിൻ്റെ എത്രയോ മടങ്ങാണ് നമ്മൾ കൊയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും നമ്മൾ ഒരു നിമിഷം ശോധന ചെയ്യുക. ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ പലതും ഒരുപക്ഷെ നാം ശ്രദ്ധിച്ചു പഠിച്ചാൽ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ വിതച്ചതിൻ്റെ അല്ലെങ്കിൽ നാം ചെയ്തതിൻ്റെ ആ ഒരു കൊയ്ത്തായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആരും ദുഷ്ടത വിതയ്ക്കാതിരിക്കുക, തീയത് ചെയ്യാതിരിക്കുക, നല്ലത് പ്രവർത്തിക്കുക. കാലങ്ങളിൽ ദൈവം നമുക്കത് മടക്കി തരുമെന്ന് നമ്മൾ വിശ്വസിക്കുക. 2-3 വാക്യങ്ങൾ വായിക്കാം. 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും. അപ്പോൾ ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് കൊടുക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ലോഭമായിട്ടാണ് ഒരു വ്യക്തി ചെയ്യുന്നതെങ്കിൽ അവന് തിരികെ ലോഭമായിട്ടാണ് കിട്ടുന്നത്. ധാരാളമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ധാരാളമായി നമുക്ക് ലഭിക്കാനായിട്ട് ഇടയായിത്തീരും. സദൃശവാക്യം 22-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: നീതികേട് വിതയ്ക്കുന്നവൻ ആപത്ത് കൊയ്യും. ഇല്ലേ? യാക്കോബിന്റെ ജീവിതത്തിൽ എത്ര അന്വർത്ഥമാണ് ഞാൻ ഈ പറഞ്ഞ പദങ്ങൾ. വളരെ വേഗത്തിൽ മുൻപോട്ട് പോവുകയാണ്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായത്തിന്റെ 12 മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നീതിയിൽ വിതയ്ക്കുക, ദയക്കൊത്തവണ്ണം കൊയ്യുക. കഷ്ടത ഉഴുത് നീതികേട് കൊയ്തിരിക്കുന്നു. അതെ, കഷ്ടത ഉഴുതാൽ നീതികേട് ജീവിതത്തിൽ നിശ്ചയമായിട്ടും കൊയ്യും. അപ്പോൾ നാം നല്ലത് കൊയ്യണമെങ്കിൽ നല്ലത് പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് നമ്മൾ വായിച്ച വാക്യത്തിൽ മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. നാം എന്തു വിതച്ചോ അത് ജീവിതത്തിൽ തിരികെ നമ്മൾ കൊയ്തിരിക്കും. അതുകൊണ്ടാണല്ലോ ചിലരിങ്ങനെ പറയുന്നത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത്? 125-ാം സങ്കീർത്തനത്തിന്റെ 5-6 വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്: കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വളരെ പ്രയാസപ്പെട്ട് ഭാരപ്പെട്ടാണ് അതേ വിത്ത് ചുമന്നുകൊണ്ട് പോയി വിതയ്ക്കുന്നത്. എന്നാൽ കറ്റ കൊയ്യുമ്പോൾ സന്തോഷത്തോടു കൂടിയാണ് കൊയ്യുന്നത്. നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഗലാത്യയിലുള്ള വിശ്വാസികളോട് പറയുന്നത്, അതേ ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും. നമ്മുടെ ജഡത്തിൽ നമ്മൾ എന്താണ് വിതയ്ക്കുന്നത്? നിങ്ങൾ ശരീരത്തിൽ പാപത്തിൽ തുടരുന്ന വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും രോഗങ്ങളും കഷ്ടതകളും നിങ്ങളുടെ ജഡശരീരത്തിൽ നിങ്ങൾ കൊയ്തിരിക്കുമെന്നുള്ള കാര്യത്തിന് നിസ്തർക്കമായ വസ്തുതയാണ്. എന്നാൽ ആത്മാവിൽ നാം വിതച്ചാൽ നിത്യജീവനെ കൊയ്യും. അതെ, അതെ, ആത്മാവിൽ, പരിശുദ്ധാത്മാവിനാൽ, ദൈവവചനത്തിന്റെ ശക്തിയാൽ പാപത്തെയും മോഹങ്ങളെയും നാം മരിപ്പിച്ച് ക്രിസ്തുവിൽ അതെ നമ്മൾ അടിയുറച്ച് മുൻപോട്ട് പോകുമ്പോൾ നാം നിത്യതയിലേക്കുള്ള നമ്മുടെ യാത്രയിലാണ്. അതുകൊണ്ട് അതെ, അന്യായമല്ല, അനീതിയല്ല, ദൈവം ആഗ്രഹിക്കാത്ത ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല നാം വിതയ്ക്കേണ്ടുന്നത്. അതെ, നീതിയിൽ വിതയ്ക്കുക, ധാരാളമായി വിതയ്ക്കുക. നമ്മുടെ ശരീരം കൊണ്ടും നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടും നാം നല്ലത് ചെയ്യുക. ചിലർക്കൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ഒക്കെ ചെയ്ത് ഒന്ന് ഏറ്റുപറഞ്ഞാൽ പെട്ടെന്ന് തീരുന്ന കാര്യമാണിത്. അത് നമ്മുടെ വിഷയമല്ലെങ്കിലും ഒരു കാര്യം പറയാം, മനുഷ്യൻ വിതയ്ക്കുന്നത് മനുഷ്യൻ നിശ്ചയമായും കൊയ്തിരിക്കും. അത് തലമുറകളിൽ തന്നെ കൊയ്യുമെന്നുള്ളതിന്റെ തെളിവ് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്തുണ്ട്. അതുകൊണ്ട് നല്ലത് പ്രവർത്തിക്കാം, കർത്താവിന് വേണ്ടി മുൻപോട്ട് പോകാം. നാം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ദൈവനാമം മഹിമപ്പെടുവാനിടയായി തീരട്ടെ. അതെ, ഈ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് നമ്മളെല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.